Hi hello welcome back to my channel Colours Valley. അപ്പോൾ കുറേ നാളായിട്ട് ഞാൻ വീഡിയോസും ഷോർട്സും ഒന്നും ചെയ്യാറില്ലായിരുന്നു. വേറൊന്നും കൊണ്ടല്ല, ബ്യൂട്ടി വ്ളോഗും മറ്റ് ഡേ ഇൻ my ലൈഫും ഒക്കെ കാണിക്കുന്ന വീഡിയോസ് മാത്രമേ നിങ്ങൾ സപ്പോർട്ട് ചെയ്യത്തുള്ളൂ എനിക്കൊരു സംശയം തോന്നിപ്പോയി. അപ്പോൾ എൻ്റെ ഒരു സബ്സ്ക്രൈബർ കുട്ടീനെ രഗീഷ എന്നാണ് നെയിം. ആൾ കുറച്ച് ഫ്രണ്ട്സായിട്ടുള്ള കുറച്ച് നെയിംസ് തന്നിരുന്നു എഴുതാൻ വേണ്ടിയിട്ട്. ഓൺ വോയിസ് വേണം ചേച്ചി, ഫുൾ വീഡിയോ വേണമെന്നാണ് കമൻറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഞാനത് എഴുതാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഞാൻ എഴുതുന്ന ഈ മൂന്ന് പേരും രഗീഷ കുട്ടി എനിക്ക് മെസ്സേജ് അയച്ച് പ്രത്യേകം പ്രത്യേകം വീഡിയോ സെപ്പറേറ്റ് സെപ്പറേറ്റ് ഞാൻ ചെയ്തതാണ്. ആ പേര് തന്നെയാണ് എനിക്ക് ഫ്രണ്ട് സർക്കിളിലും തന്നത്. അപ്പോൾ മാക്സിമം എന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്ന കുറച്ച് ആൾക്കാരുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. നിങ്ങളെന്നെ സ്നേഹിക്കുന്നതിനും സപ്പോർട്ട് ചെയ്യുന്നതിനും ഒരുപാട് thanks ഉണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ കുറച്ച് ലേറ്റായി ലേറ്റാവാൻ കാരണം വേറൊന്നും കൊണ്ടല്ല, വീഡിയോ ചെയ്യുന്നത് ഷോർട്സിനെക്കാട്ടിയും കുറച്ച് ടഫാണ്, അതുകൊണ്ടാണ് കുറച്ച് താമസിച്ചത്. അപ്പോൾ സോറി ഫോർ ലേറ്റ്. എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ മാക്സിമം ട്രൈ ചെയ്ത് ശരിയാക്കി എടുത്തു എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഫൈനൽ കംപ്ലീറ്റ് ഔട്ട്ലുക്ക് ഇതാണ്. കുറച്ച് റെഡ് കളറും കൂടെ ആഡ് ചെയ്ത് ഞാൻ ഇതുപോലെ മാക്സിമം ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ടോ എന്നുള്ളത് വീഡിയോ കാണുന്നവർ കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ഇതുപോലെ നിങ്ങളുടെ പേര് കമൻറ്റ് ചെയ്യുക. രാവിലെ ഇൻബോക്സ് തുറന്നപ്പോഴും ആളുടെ മെസ്സേജ് വന്ന് കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഒന്നുകൂടെ ഞാൻ പറയാണ്, സോറി ഫോർ ലേറ്റ്. അപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നവർ പേജ് ഫോളോ ചെയ്യുക.